Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ അവരുടെ കമ്പൈൻ എനർജി, ട്രൂ ഇൻറ്റൻഷൻ, അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നോ, ഇതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. നിങ്ങൾക്ക് റീസണേറ്റ് ആകാത്ത, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. അപ്പോൾ ഇവിടെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings? What is their current feelings towards you? What is their feelings? Is healing. അതായത് ഇവിടെ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടുന്ന സമയത്ത് അവർ ഒരു പക്ഷേ ഹീലിംഗിലൂടെ കടന്നു പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരായിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ഒരു പക്ഷേ റിലേഷൻഷിപ്പിൽ പരസ്പരം ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ആ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വയം ഹീലാവുകയാണ്. അങ്ങനെ ഹീലാകുന്ന സമയത്ത് ചിന്തിക്കുന്നത് നിങ്ങൾ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർ നന്മ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അതായത് നിങ്ങൾ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആയിക്കൂടെ, ഇതുകൊണ്ടായിക്കൂടെ, ആ വ്യക്തിയുടെ നന്മയ്ക്കായിക്കൂടെ, അങ്ങനെയൊക്കെ റീതിങ്ക് ചെയ്യാനായിട്ട് അവർ ആരംഭിച്ചിട്ടുണ്ട്. അതാണ് ഹീലിംഗിലൂടെ കടന്നു പോകുന്നു. അപ്പം മുറിവുകൾ ഉണങ്ങിത്തുടങ്ങി. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ അവർക്ക് മുറിവുകൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇനി ഇങ്ങനെ ചിന്തിക്കാം, അവർ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾക്ക് വളരെയധികം വിഷമം ഉണ്ടായി നിങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് അവർ ചെയ്ത് തെറ്റായിപ്പോയി, അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു, നിങ്ങളെ വേദനിപ്പിക്കണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചിന്തിച്ച് റിലേഷൻഷിപ്പ് നിങ്ങളെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കാം. നിങ്ങൾക്ക് വന്നിട്ടുള്ള മുറിവുകളിൽ തൈലം പുരട്ടാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതുമാകാം. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത്രയും നാൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ ഇനി ഒരേപോലെ ഒരു സ്റ്റെബിലിറ്റി ഒക്കെ വേണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ആരുടെയും സപ്പോർട്ട് വേണ്ട, ഒരു ഫ്രണ്ടായിട്ടെങ്കിലും നല്ല സൗഹൃദത്തോടു കൂടി റിലേഷൻഷിപ്പ് പോകാനായിട്ട് അവരാഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ഇനി അവരെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ അവർക്ക് ഭയം ഉണ്ടാവാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും നല്ല സൗഹൃദത്തിൽ പോയിക്കൂടെ എന്നവർ ചിന്തിക്കുകയാണ്.
അവർക്ക് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ കുറച്ചൊക്കെ മടിയുണ്ട്. കാരണം ഒരുപക്ഷെ നിങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തി, നിങ്ങൾ ഒരുപാട് ഹർട്ട് ചെയ്ത് പോയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം ഒരുപക്ഷെ റിലേഷൻഷിപ്പിലും ആ വ്യക്തിക്കും. അപ്പം നിങ്ങളുടെ അടുത്ത് വന്ന് ഒരു മാപ്പ് പറയാനോ അല്ലെങ്കിൽ സോറി പറയാനോ ഒക്കെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് സംസാരിക്കാൻ അവർക്ക് കുറച്ച് മടിയുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തി വന്ന് പറയാണ്, എനിക്ക് കാര്യം ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. പക്ഷേ മാറി നിന്ന കാലയളവ് അത്രയും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട് കുറച്ച് മടിയുണ്ട്, ഒന്ന് ഫേസ് ചെയ്യാൻ മടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങളുടെ അടുത്ത് വന്ന് ഒന്ന് നിങ്ങളെ അനുനയിപ്പിക്കാനൊക്കെ കുറച്ച് മടിയുണ്ട് എന്നുള്ളത്. ഇവിടെ പക്ഷേ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അതായത് അവർക്ക് ഒരു പക്ഷേ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇവരെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങളാണ് അവരുടെ മുന്നിൽ പ്രധാനം. നിങ്ങൾ സംസാരിച്ചാൽ മാത്രമാണ് അവർക്കൊരു സന്തോഷം. വേറെ ഒരുപാട് പ്രപ്പോസൽസ് ഇവർക്ക് വരുന്നുണ്ടായിരിക്കാം, വേറെ ആരെങ്കിലുമൊക്കെ ഇവരെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനിലും നിങ്ങളുടെ പ്രാധാന്യം അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ പാസ്റ്റിൽ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവരെ വിഷമിപ്പിക്കുന്നുമുണ്ട്. അത് വേണ്ടായിരുന്നു, അങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു പോയതിലൊക്കെ ഇവർക്ക് ഒരുപാട് കുറ്റബോധമുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതിനാൽ തന്നെ നിങ്ങളിലേക്ക് തന്നെയാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചെയ്യാണ് എന്നൊക്കെ അറിയാനായിട്ട് ഇവർക്ക് ഒരുപാട് ആകാംക്ഷയുണ്ട്, ഒരുപാട് ആങ്സൈറ്റി ഉണ്ട് ആ ഒരു വ്യക്തിക്ക്. അപ്പോൾ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ സംസാരിച്ചില്ല എങ്കിൽ അവർക്ക് സന്തോഷമില്ല എന്നുള്ളതാണ് ചുരുക്കം. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുകയാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങണം. ഒരുപാട് സ്നേഹമുണ്ട് അവർക്ക്. അൺകണ്ടീഷണലായിട്ടിപ്പോൾ നിങ്ങളെ സ്നേഹിക്കാൻ അവർ ഒരുക്കമാണ്. അൺകണ്ടീഷണലായിട്ട് അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ കണ്ടീഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, അൺകണ്ടീഷണലായിട്ട് അവർ സ്നേഹിക്കുന്നു. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇവരെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് രണ്ടുപേരും എഫർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ ഈസിയാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ രണ്ടുപേരും എഫേർട്ട് എടുക്കണം. അത് അവർ പറയാൻ, രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾക്ക് മുന്നോട്ട് പോകാം എന്ന് നിങ്ങളോട് പറയുകയാണ് അവർ. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരത്തെ ഒരു ക്ലാരിറ്റിയും തരാത്ത ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ക്ലാരിറ്റി തന്ന് മുന്നോട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഇപ്പോൾ മുന്നോട്ട് പോകാൻ നിങ്ങളെ കൂടാതെ പറ്റില്ല. അവർക്ക് ഒരുപാട് ജോലികളുണ്ട്, പക്ഷേ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് മോശപ്പെട്ട സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കലും മരിച്ചതിന് തുല്യമെന്ന് ഉള്ളതുപോലെയുള്ള സിറ്റുവേഷൻസ്. കാരണം നിങ്ങളെ അവർ അത്രത്തോളം അവരുടെ ലൈഫിലേക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പോയി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ശൂന്യത അവർ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം അവർ മനസ്സിലാക്കിയത് നിങ്ങൾ പോയതിന് ശേഷമായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇവർക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ വേണമെന്നുള്ളത്. അതായത് വേറെ എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ട്, പാരൻസ് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് സ്നേഹിക്കാൻ ആൾക്കാരുണ്ട്, പക്ഷേ നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ അവർക്കൊരു ശൂന്യതയാണ്. അതാണ് ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. യെസ്, ഇവരൊരുപാട് കുറ്റങ്ങൾ നിങ്ങളെ ചെയ്തിട്ടുണ്ട്. അതായത് റിലേഷൻഷിപ്പിൽ അവർ നല്ലതായിട്ട് ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് മോശം പറഞ്ഞ് കുറ്റപ്പെടുത്തി ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കി നിങ്ങളെ ബ്ലെയിം ചെയ്ത് ഒക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പം അതിൻ്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെടുകയാണ്, സോറി പറയുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട് ഈ ഒരു വ്യക്തി. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഇപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട്. കിങ് ഓഫ് എയർ എന്ന് പറയുമ്പോൾ അവർ നല്ല തീരുമാനം എടുത്ത് നിൽക്കുകയാണ്. ഇമോഷണലി അവർക്ക് വളരെയധികം വിഷമമുള്ളത് കൊണ്ട് അവരൊരു തീരുമാനം എടുത്തിട്ടുള്ള ഒരാളല്ല. അവർ പ്രാക്ടിക്കലി ചിന്തിച്ച് നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അവർ നിങ്ങളെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം അവരോടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. അതായത് അത്രമാത്രം നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നു, അപ്പോൾ ആ ഒരു സ്നേഹം കണ്ടില്ല, ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു വിട്ടുപോകൽ ഈ വ്യക്തി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ വീണ്ടും വീണ്ടും ചേസ് ചെയ്ത് വരുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒന്നും നടക്കാത്തതിൻ്റെ പേരിൽ അവർക്ക് ഇപ്പോഴാണ് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. കാരണം ഇവർ വിചാരിച്ചു എങ്ങും പോകാത്ത ഒരാളായിരിക്കും, അതായത് ഇത് വിട്ടുപോകുന്നില്ല, എപ്പോഴും എന്നെ ചേസ് ചെയ്ത് എൻ്റെ പുറകെ നടക്കുന്നു, അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കാം ഇവർ ഒരുപാട് നിങ്ങളെ ചീത്ത പറയുകയും അല്ലെങ്കിൽ ഒരുപാട് മോശം പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയൊരു അടി അവർ പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ bottom of the deck 3 of Wands ആണ്. അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവണം. മറ്റൊരാൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കാം ഇവർ മാറി നിന്നിട്ടുള്ളത്. ചിലപ്പോൾ അത് ചോദ്യം ചെയ്തതോ അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിച്ചതോ ഒന്നും ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടായിട്ടുണ്ടാവില്ല.
ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് ഹർട്ട് ചെയ്ത് സംസാരിക്കാനും അവർ ചിലപ്പോൾ തുനിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ ഇല്ല. കാരണം ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരെ വിട്ടു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉപേക്ഷിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് തയ്യാറായിട്ടുണ്ടാവാം. യെസ്, ഇവിടെ എന്തായാലും ഒരു ആർക്കേഞ്ചൽ ഗബ്രിയേൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് അയക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതലും നിങ്ങളുമായിട്ട് സംസാരിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നേരത്തെ ഒരു ഡിസിഷൻ ഇവർക്ക് നിങ്ങളോട് പറയാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോഴും അതായത് പാസ്റ്റിലും അവർ എന്താണ് എനിക്ക് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യത്തിൽ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു ഇൻഡിസിഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം തന്നെ ആയിരിക്കാം നിങ്ങളെ തമ്മിൽ പിരിച്ചിട്ടുള്ളത്. കാരണം അവർ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം പറയുന്നില്ല. നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഹീലർ ഓഫ് the age എന്ന് പറയുമ്പോൾ 51 നിങ്ങളുടെ ഏജ് ആയിരിക്കാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. ഇപ്പോൾ ഒരു ഹീലിംഗിലൂടെ റിലേഷൻഷിപ്പിന് കടന്നു പോകുന്നുണ്ട്. അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം മനസ്സിൽ നിങ്ങളെ അപ്രീസിയേറ്റ് ചെയ്യുന്നുണ്ട് ഇവർ. നിങ്ങൾ നല്ലതാണ്, നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങളുടെ സ്വഭാവം നല്ലതാണ്, നിങ്ങൾ ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആണ്, ഇതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ നിങ്ങൾ കാരണമാണ് ആ വ്യക്തിക്ക് ഉണ്ടാവുക എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ഷെൽട്ടർ വേണം നിങ്ങളോടൊപ്പം, ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം, വിവാഹം വേണം, ഇതൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ 15 എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ വ്യക്തിയെ സംബന്ധിച്ചോ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നേരത്തെ ഒരു തീരുമാനം ഇല്ലാതിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ തീരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു ഹീലിംഗ് എന്ന ആ ഒരു പ്രോസസ്സിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പിന് കടന്നു പോകേണ്ടി വന്നു, അല്ലെങ്കിൽ വ്യക്തിക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു ഹീലിംഗ് വന്നപ്പോഴാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് മനസ്സിലായത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കാം നിങ്ങൾ. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു സമാധാനമോ സന്തോഷമോ കിട്ടിയിട്ടുണ്ടാവില്ല. ഇവിടെ റിക്കൺസിലേഷൻ എന്നാണ് ഏഞ്ചൽ കാർഡ് പറയുന്നത്. അതായത് പാസ്റ്റിൽ നിന്ന്, നിങ്ങളുടെ പാസ്റ്റിൽ നിന്നൊരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളത്. അപ്പോൾ റിക്കൺസിലേഷൻ സാധ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്. Keep an open mind. Your soulmate may differ from your usual type and expectations. ഒരു പക്ഷേ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന മാതിരി ആയിരിക്കില്ല നിങ്ങളുടെ സോൾമേറ്റ്. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ ഉണ്ടായിരിക്കാം, അത് മനസ്സിലാക്കുക എന്നുള്ളത്. ഒരുപക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മെച്ചപ്പെട്ട് വന്നു എന്നുള്ളത് നിങ്ങൾ ധരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വഭാവ സവിശേഷതകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക, അവരെ അവരായിട്ട് തന്നെ അംഗീകരിക്കുക എന്നുള്ളത്.
അതുപോലെ തന്നെ ഒരു റിക്കൺസിലേഷൻ സാധ്യമാണ്. Someone from your past is returning to your life. നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ തിരികെ വരുന്നുണ്ട്. ഒരു റിക്കൺസിലേഷൻ നിങ്ങൾക്ക് സാധ്യമാണെന്നുള്ളത്. ഇവിടെ let's talk and clear our communication, അതായത് നമുക്ക് സംസാരിക്കാം, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കൊടുക്കാമെന്നുള്ളത്. I am trying to improve myself. അവരുടെ തെറ്റുകൾ സമ്മതിച്ചുകൊണ്ട് അവർ പറയാണ് ഞാൻ എന്നെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ നമുക്ക് സംസാരിച്ച് കാര്യങ്ങളെല്ലാം തീർക്കാമെന്ന് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കണം. അപ്പോൾ അവരുടെ പേരിൽ തന്നെയാണ് മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് അവർ കരഞ്ഞു പോയത്. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അവർക്ക് വളരെയധികം വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, Kottayam, Bangalore, out of country എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലേസസ് ഒക്കെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് നോക്കാം, റെഡ് ബട്ടർഫ്ലൈ എന്ന് കിട്ടിയിട്ടുണ്ട്, religion, big eyes, marriage, family, small eyes, husband, silent, വളരെ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം നിങ്ങൾ ഓർ ആ വ്യക്തി. സിസ്റ്റർ, വിയറിങ് നോസ്പിൻ, 41 നിങ്ങളുടെ ഏജ് ആയിരിക്കാം. അക്യൂറിയസ്, ഇവിടെ ഗ്രീൻ കളറ് വൈറ്റ് യൂണിഫോം ഇടുന്ന ആളായിരിക്കാം. 32, 41, wife, beautiful eyes, 22, 33, Cancer, 11 11, very tall, friends, 49, 12 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 24 ബർത്ത് ഡേറ്റ് ആവാം, ഏജ് ആവാം. 29, 46, 26, 4 എന്നൊരു ഡേറ്റ്, 3 എന്നൊരു ഡേറ്റ്, ഏഞ്ചൽ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളോട് എന്ത് കാര്യം പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നെമസ്റ്റോണ sacred space, create an altar or visit a power place. അതായത് നിങ്ങളിരിക്കുന്നിടം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ച് വിളക്ക് കത്തിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ പവർഫുള്ളായിട്ടുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ പോവുക, ദേവാലയത്തിലോ ആരാധനാലയങ്ങളിലോ പോവുക. എന്നിട്ട് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഒരു പ്രാർത്ഥിക്കാൻ ഒരു മടി, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാർ ഇതിനകത്ത് ഉണ്ടായിരിക്കാം, മടുത്തു എന്നൊക്കെ തോന്നുന്നത്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക.
അതെല്ലാം നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങളാണെന്ന് മനസ്സിലാക്കുക. മേരി മഗ്ദലേന അൺകണ്ടീഷണൽ ലവ്, അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. ലവ് your self, നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ സ്നേഹിക്കുക, പിന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക. ആൻഡ് എവറി സിറ്റുവേഷൻ, എല്ലാ സിറ്റുവേഷനെയും നിങ്ങൾ സ്നേഹിക്കുക, നന്ദി പറയുക ദൈവത്തിന്. No matter what the outward appearance may be. നിങ്ങളത് എന്താകും എന്നതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, നിങ്ങളെല്ലാത്തിനും അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുക. അതാണ് ഡിവൈൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. സ്നേഹം കൊടുക്കുമ്പോഴാണ് തിരിച്ചു കിട്ടുന്നത്. അതുപോലെ തന്നെ അൺകണ്ടീഷണലായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ കൂടി resonate ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.